ഏതെല്ലാം സമയത്ത് അച്യുതാനന്ദൻ അധികാരമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, അല്ലെ അധികാരം ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടോ, അപ്പോഴെല്ലാം അച്യുതാനന്ദൻ ഒരാളാണ്. തനിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്ന തിരുക്കം തിരുത്താനൊരവസരം പാർട്ടി കൊടുക്കുകയായിരുന്നു. അച്യുതാനന്ദൻ്റെ ദേഹം ചിതയിൽ വെച്ച് ആ ചിത എരിയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്, ഒരു എപ്പോഴെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ പോകുന്ന മറ്റാരെയുമല്ല, പിണറായി വിജയനെ തന്നെയായിരിക്കും. പിണറായി വിജയൻ ഉറങ്ങാൻ പറ്റില്ല. നമ്മുടെ മനസ്സിൽ പോറിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ മാറിയില്ല, അത് കുത്തി നോവിച്ചുകൊണ്ടിരിക്കും.
രാജ്മോഹൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മുൻ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും PB മെമ്പറുമൊക്കെ ആയിട്ടുള്ള vs achuthanandan നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ കേരളത്തിന് തീർത്താൽ തീരാത്തൊരു നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാട് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ കുറെ കാലമായിട്ട് അദ്ദേഹത്തിന് തീരെ സുഖമില്ലാതെ ആശുപത്രിയിലും വീട്ടിലുമൊക്കെ ആയിട്ട് അദ്ദേഹം കഴിച്ചുകൂട്ടുകയായിരുന്നു. vs achuthanandan എന്ന മുഖ്യമന്ത്രിയെ നമ്മൾ ഓർക്കുമ്പോൾ vs achuthanandan എന്ന പ്രതിപക്ഷ നേതാവിനെ കൂടി നമ്മൾ ഓർക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിട്ട് ഒരേ സമയം പ്രവർത്തിച്ച vs അച്യുതാനന്ദനെയും നമുക്ക് മറക്കാതിരിക്കാൻ സാധിക്കില്ല. vs അച്യുതാനന്ദനെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാൻ സാധിക്കുക രാജ്മോഹൻ സാറിനെ പോലുള്ള ആളുകൾക്കായിരിക്കും. കാരണം കൂടുതലായിട്ടും ആ ഒരു സമയം ഓർത്തെടുക്കുവാനും എളുപ്പം ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ vs അച്യുതാനന്ദന്റെ ബന്ധം മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെയും എങ്ങനെ വിലയിരുത്തുന്നു?
താങ്കൾ ആദ്യം ചോദിച്ച പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, ഇങ്ങനെ പല നിലകളിൽ നിന്ന് പറഞ്ഞതിന് പകരം കേരളത്തിൻ്റെ നേതാവ് എന്നുള്ള ഒറ്റ വിശേഷണത്തിൽ അദ്ദേഹത്തെ കാണാൻ പറ്റും.
അപ്പോൾ കേരളത്തിന്റെ സഖാവെന്ന് പറഞ്ഞാലോ?
കേരളത്തിൻ്റെ സഖാവും നേതാവും രണ്ടുമാണ്. സഖാവിനെ നയിക്കുന്ന ആൾ കൂടെയാണ്. കേരളത്തിൻ്റെ നേതാവായിരുന്നു vs achuthanandan. മറ്റ് മുഖ്യമന്ത്രിമാർ ഉണ്ട്. CPM തന്നെ EMS ഉണ്ട്, EK നായനാരുണ്ട്, അച്യുതാനന്ദൻ വന്നു. അതിനുശേഷം ഇപ്പോൾ പിണറായി വിജയനും വന്നിട്ടുണ്ട്. കോൺഗ്രസ്സിലാണെങ്കിൽ R Shankara, Karunakaran തൊട്ടിങ്ങോട്ട്, പട്ടം താണുപിള്ള തൊട്ടിങ്ങോട്ട് ഉമ്മൻചാണ്ടി വരെ വന്നിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രിമാരിൽ നിന്നും ഏത് രാഷ്ട്രീയത്തിലുള്ള മുഖ്യമന്ത്രിയും അവരിൽ നിന്നും വ്യത്യസ്തനാക്കി അച്യുതാനന്ദനെ നിർത്തുന്ന കാര്യം, അച്യുതാനന്ദൻ ഒരു പോരാളിയായിരുന്നു. പോരാളി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അച്യുതാനന്ദൻ എല്ലാ രംഗത്തും എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്ന പ്രായത്തിൽ പോലും സജീവമായിട്ട് ഇടപെട്ടിരുന്നു. അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയത്തെ നോക്കി കൊഞ്ഞനം കുത്തുവാണ്. 75 വയസ്സുകാരൻ പടിയിറങ്ങി പൊക്കോണമെന്ന് പറയുന്നൊരു വശം. ഇപ്പുറം അച്യുതാനന്ദൻ 78 80 വയസ്സാകുമ്പോൾ സജീവ
അല്ലെ, 83-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നത്.
മുഖ്യമന്ത്രിയാകുന്നത്. അപ്പം ഇന്നത്തെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പ്രായമായി നിങ്ങൾ പോകണമെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതിനെ നോക്കി കൊഞ്ഞനം കുത്തുകയും കൂടെ ചെയ്യുന്നുണ്ട് അച്യുതാനന്ദൻ.
പ്രശസ്തമായിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്, തല നരച്ചതല്ല എൻ്റെ വാർദ്ധക്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു മാസ് ഡയലോഗ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
വാർദ്ധക്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞാനിപ്പോൾ എൻ്റെ മനസ്സിപ്പോഴും ബാല്യം തന്നെയാണ് എന്നൊക്കെ പറയുന്നത് മലയാളികൾക്ക് ഒരുപാട് വികാരമുണർത്തുന്ന ഒരു കാര്യം തന്നെയാണത്.
രണ്ടാമത്തെ കാര്യം ഞാൻ വ്യത്യാസം കാണുന്നത്, ഇപ്പം അത് അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. അറേഞ്ച്ഡ് നേതാവല്ല അച്യുതാനന്ദൻ. ഏതെല്ലാം സമയത്ത് അച്യുതാനന്ദൻ അധികാരമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, അല്ലെ അധികാരം ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടോ, അപ്പോഴെല്ലാം അച്യുതാനന്ദൻ ഒരാളാണ്. മേക്കപ്പ് ഇല്ല അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ എനിക്കറിയാം, നിങ്ങൾക്കറിയാം, കാണുന്നവർക്കൊക്കെ അറിയാം. ഇന്ന് അച്യുതാനന്ദനെ എന്തുകൊണ്ട് പാർട്ടിയിൽ എതിർക്കപ്പെട്ടു എന്ന് തന്നെ ആലോചിക്കണ്ടേ? എന്തായിരുന്നു അച്യുതാനന്ദനുള്ള വിരോധത്തിനൊരു അടിസ്ഥാനം വേണം. വ്യക്തിപരമായി പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിച്ചിട്ടില്ല ഇത്. പക്ഷെ മറിച്ച് ചില നിലപാടുകളിൽ ഉറച്ചു നിന്നു. ആ നിലപാടുകൾ ഇഷ്ടപ്പെടാത്തവരാണ് അച്യുതാനെ കുരിശേക്കയറ്റാൻ തുടങ്ങിയത്.
അച്യുതാനന്ദന് അധികാരത്തോട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു പക്ഷം
ഇല്ല, അത് രണ്ടുണ്ട്. അധികാരത്തോടുള്ള ആഗ്രഹമുണ്ട്, ആർത്തിയുണ്ട്, അധികാരത്തിന് വേണ്ടിയുള്ള തിടുക്കമുണ്ട്. അച്യുതാനന്ദൻ അധികാരത്തിന് വേണ്ടി തിടുക്കം കാണിച്ചിട്ടുണ്ട്. കാരണം നയനാരെ നേരത്തെ തന്നെ രാജിവെപ്പിച്ച് ഇലക്ഷൻ നടത്തി ജയിച്ചു വരാമെന്ന് അച്യുതാനന്ദൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ സാധിച്ചില്ല. 6 മാസം മുമ്പേ ഇലക്ഷൻ നടത്തി. ജില്ലാ ഇലക്ഷനിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിച്ചു എന്നുള്ളതുകൊണ്ട് മുഴുവൻ ജയിച്ചു വരാമെന്നൊരു കണക്കൂട്ടൽ അച്യുതാനന്ദനാണ്. അച്യുതാനന്ദൻ തിടുക്കമാണ് കാണിച്ചിരിക്കുന്നത്. തനിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്ന തിടുക്കം. അല്ലാണ്ട് എനിക്ക് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി കസേര കയറി ഇരിക്കാനുള്ള തിടുക്കമല്ലത്. അച്യുതാനന്ദൻ ഈ എല്ലാ ഭൂമി കയ്യേറ്റങ്ങളും എല്ലാ പാറമടകളും ഇങ്ങനെയുള്ള എല്ലാ അച്യുതാനന്ദൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നയനാരാകുമ്പോഴും കരുണാകരനാകുമ്പോഴും ഉമ്മൻചാണ്ടി ആകുമ്പോഴും എല്ലാം ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടപെടാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചൊരു മനസ്സ് അച്യുതാനന്ദനുണ്ടായിരുന്നു. ആ മനസ്സാണ് അച്യുതാനന്ദനെ തിടുക്കക്കാരനാക്കിയത്. അതിനെയാണ് ഇവർ അധികാരമോഹിയാണ് എന്ന് ചിത്രീകരിച്ചത്.
പക്ഷെ നമ്മളിപ്പോഴും ഓർക്കേണ്ട കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തും മൂന്നാറിലെ നിർമ്മിതികൾ ഇടിച്ച് നിരത്തിയതൊക്കെ ഒരുപാട് ആളുകൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്.
അവിടെ ഒരു ലോജിക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് പോകാം. ചന്ദ്രശേഖരന്റെ ഭാര്യ രമയുടെ വീട്ടിൽ അച്യുതാനന്ദൻ പോകുന്നു, ഉപതെരഞ്ഞെടുപ്പ് ദിവസം.
അതൊരു ഉപതെരഞ്ഞെടുപ്പ് ദിവസം.
ഇപ്പം നമ്മൾ ഓരോന്നിനെ നമ്മൾ നമ്മുടെ താല്പര്യങ്ങൾ വെച്ച് നമ്മൾ വിലയിരുത്തുകയാണ്, പാർട്ടിക്കെതിരാണോ അല്ലയോ. ഇപ്പൊ പാർട്ടിയെ സ്നേഹിക്കുന്ന കുറേ പേര് വിചാരിക്കും അച്യുതാനന്ദൻ ഇങ്ങനെ കാണിച്ചത്, നമുക്ക് ഇലക്ഷനിൽ തോറ്റില്ലേ. പക്ഷേ അച്യുതാനന്ദൻ ഞാൻ വിചാരിക്കുന്നത്, അല്ലെ ഒത്തിരി എന്നെപ്പോലെ മറ്റു പലരും വിചാരിക്കുന്നത്, നമ്മുടെ കൂട്ടായ ചർച്ചകളിൽ പലരും ഉരുത്തിരിഞ്ഞു വരുന്നത് തിരുത്താനൊരു അവസരം പാർട്ടിക്ക് കൊടുക്കുകയായിരുന്നു. പാർട്ടി എടുത്ത നിലപാട് തെറ്റാണ്, തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാൻ ആരെങ്കിലും വേണം. എല്ലാം ശരിയെന്ന് പറഞ്ഞ് നടന്നു അവസാനം വന്ന വർഷം കഴിഞ്ഞ് തിരുത്തേണ്ടതല്ല നിലപാട്. അത് പറയാൻ അച്യുതാനന്ദന് തിടുക്കമുണ്ട്. അച്യുതാനന്ദൻ രമയുടെ വീട്ടിൽ പോയി എല്ലാവർക്കും ഉള്ള ലെസണായിരുന്നത് ഇതാണ് ശരി. അത് പിന്നെ വീണ്ടും വീണ്ടും രമയുടെ വിജയങ്ങൾ കാണിക്കുന്ന അച്യുതാനന്ദൻ പറഞ്ഞ ശരിയാണ് ശരിയാണെന്ന് കാണിക്കുക. ആ ശരിയെ അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സുകൊണ്ടുള്ള ഔന്നത്യം പാർട്ടിയുടെ പല നേതാക്കന്മാർക്കും ഇല്ലാതെ പോയി.
ലാവ്ലിൻ കേസ്, അതോടൊപ്പം തന്നെ ഇടമലയാർ കേസിൽ ആർ ബാലകൃഷ്ണപിള്ള ജയിലിലായതൊക്കെ vs അച്യുതാനന്ദന്റെ പോരാട്ടങ്ങളുടെ ബാക്കി പത്രമാണ്.
അല്ല, അങ്ങനെ അച്യുതാനന്ദനെ പോലെ പറയാൻ ഇന്ന് ആരും ഇല്ല എന്നുള്ള പാർട്ടിയുടെ ജീർണതയുടെ കാരണം. ഇപ്പം പൂക്കോട് വെറ്റിനറി കോളേജിൽ ആ പയ്യനെ തല്ലിക്കൊന്നു. അത് തെറ്റായിരുന്നു, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയാൻ അച്യുതാനന്ദനെ പോലെ ആൾ അവിടെ ഇല്ലാതെ പോയി, ഒരു മനുഷ്യനില്ലാതെ പോയി. അപ്പോൾ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് വീണ്ടും വീണ്ടും പാർട്ടി പോയിക്കൊണ്ടിരിക്കുക പല രംഗത്തും. ഇവിടെ ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ആരുണ്ട്?
ഇന്നൊരാൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റും യാത്രയാകുന്നുവെന്ന്.
ഇന്ന് ഞാൻ വിചാരിക്കുന്നത് അച്യുതാനന്ദൻ്റെ ദേഹം ചിതയിൽ വെച്ച് ആ ചിത എരിയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്, ഒരു എപ്പോഴെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ പോകുന്ന മറ്റാരെയുമല്ല, പിണറായി വിജയനെ തന്നെയായിരിക്കും. ഇന്നലത്തെ പിണറായി വിജയൻ്റെ ബോഡി ലാംഗ്വേജ് അസഹിഷ്ണുതയുണ്ട്, എന്നാൽ പോലും ആ ബോഡി ലാംഗ്വേജ് ഒത്തിരി കാര്യങ്ങൾ വിളിച്ചു പറയണം.
അത് തീർച്ചയായിട്ടും പിണറായി വിജയനെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സഖാവ് vs achuthanandan എന്ന് പറയുന്നത്. കാരണം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരുപാട് യോഗ്യതയുള്ള പല ആളുകളുണ്ടായിരുന്നിട്ടും EK Nayanar മന്ത്രിസഭയിലെ ഒരു വിദ്യുശക്തി വകുപ്പ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ണൂരുകാരനെ കൊണ്ടുവന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കഴിവാണ്? അത് vs അച്യുതാനന്ദന്റെ കഴിവാണത്.
ഇപ്പോൾ ഒരു വാചകം കൂടെ കൂട്ടത്തിൽ ഓർത്താൽ മതി. ഇപ്പോൾ അച്യുതാനന്ദനും പറയാമായിരുന്നു, അൻവറിനെ പറ്റി പിണറായി വിജയൻ ഒരു ഭാഷ ഉപയോഗിച്ചല്ലോ, ചതിയൻ ഒരു ഭാഷ ഉപയോഗിച്ചു. ആ ഭാഷ അച്യുതാനന്ദൻ്റെ മനസ്സിൽ പറയുന്നില്ലായിരിക്കും ഇദ്ദേഹത്തെക്കുറിച്ച്. ഞാനിപ്പോൾ നിങ്ങൾ ഉറപ്പ് പറയുന്നു, പിണറായി വിജയൻ ഉറങ്ങാൻ പറ്റില്ല. നമ്മുടെ മനസ്സിൽ പോറിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ മാറിയില്ല, അത് കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. അച്യുതാനന്ദൻ്റെ മുഖം പിണറായി വിജയനെ ഏതുറക്കത്തിലും ഏത് പാതിരാത്രിയിലും കുത്തി നോവും.
പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ, കെ കരുണാകരനൊക്കെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന എത്രയോ ആളുകൾ കോൺഗ്രസിനകത്തുണ്ട്.
അത് വൈര്യനിര്യാതന ബുദ്ധിയോടെ കരുണാകരനെ നശിപ്പിക്കാൻ അവർ നോക്കിയിട്ടില്ല, കരുണാകരനെ കൊല്ലാൻ നോക്കിയിട്ടില്ല, കരുണാകരനെ കാലി വെച്ച് വീഴ്ത്താൻ നോക്കിയിട്ടില്ല, ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ആരും പറഞ്ഞില്ല. രാഷ്ട്രീയ രംഗത്ത്
അപ്പോൾ കെ കരുണാകരനെതിരെ ചാരവൃത്തി കേസ് ഉയർത്തിക്കൊണ്ട് വന്നിട്ട് കെ കരുണാകരനെ സ്ഥാനഭ്രഷ്ടനാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു?
അപ്പോൾ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചില്ലേ?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണം തനിക്ക് മുകളിൽ നിൽക്കുന്ന കരുവിനെ വെട്ടിക്കളഞ്ഞ് അവിടേക്ക് ജമ്പ് ചെയ്യുന്നതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
നമ്മുടെ അവസരങ്ങൾ ഉപയോഗിക്കുക,
അതിനപ്പുറത്ത് വേറെ തിങ്കിങ് ഒന്നുമില്ല. അവിടെ ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിലുണ്ടോ?
അതെല്ലാ പാർട്ടിയിലും ഉണ്ട്. ഈ പിണറായി വിജയൻ്റെ കാര്യം, അച്യുതാനന്ദൻ്റെയും പിണറായി വിജയൻ്റെയും കാര്യത്തിൽ ഇപ്പം TP Chandrasekharan എങ്ങനെ അവസാനിച്ചു എന്നുള്ള എനിക്ക് നിങ്ങൾക്കറിയാം.
അതല്ല, ഞാൻ മറ്റേ ലാവലിൻ കേസൊക്കെ ഇത്രയും ഒരു മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണക്കാരനായിട്ടുള്ള ഒരാളോട് എങ്ങനെയാണ് പിണറായി വിജയൻ പൊറുക്കുക?
അത് മറിച്ച് അച്യുതാനന്ദനെ പിണറായി വിജയൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വശത്ത് ബാലകൃഷ്ണപിള്ളക്കെതിരായ കേസും കോടതി കേസും കേസ് നടത്തുകയും മറുവശത്ത് ഇതുപോലെ ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട് നിശബ്ദനാകുകയും ചെയ്ത അച്യുതാനന്ദൻ്റെ ക്രെഡിബിലിറ്റി തന്നെ. അങ്ങനെ ഒരു മനുഷ്യനല്ലേ?
അദ്ദേഹത്തിന്റെ മകനെതിരെയും ആരോപണങ്ങൾ
പിന്നെ ആരെ കൊണ്ടുവേണം അന്വേഷിക്കാൻ? നിയമസഭയിലും പറഞ്ഞ എല്ലാവരോടും പറഞ്ഞില്ലേ, പാർട്ടി കോടിയേരി ബാലകൃഷ്ണനോട് പറഞ്ഞില്ലേ, ആരെ കൊണ്ടുവേണം അന്വേഷിച്ചു? അച്യുതാനന്ദനെതിരായ ആരോപണം വന്നപ്പോൾ അച്യുതാനന്ദൻ്റെ സമീപനം അതാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള
അല്ല, അത് കോടിയേരി ബാലകൃഷ്ണന്റെ നിലപാടും അങ്ങനെ തന്നെയായിരുന്നു. മകനെതിരെ ആരോപണം വന്നിരുന്ന സമയത്ത് ആരെ കൊണ്ട് ഇവിടെ അന്വേഷിപ്പിച്ചു?
ആരെ കൊണ്ടെങ്കിലും അന്വേഷിച്ചു. ഇവിടെ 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 അന്വേഷിക്കാൻ ഇവിടെ അജിത് കുമാറിലെ അന്വേഷണമില്ല.
അദ്ദേഹം മകനെ കാണാനായിട്ട് ഒരു പ്രാവശ്യം പോലും ബാംഗ്ലൂർ പോലും പോയിട്ടില്ല.
മറ്റ് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ജനകീയനായ മുഖ്യമന്ത്രി എന്ന് ഉമ്മൻചാണ്ടിയെ പറ്റി പറയാം. അതിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. മദർ തെരേസയുടെ ജനകീയതയുണ്ട്, അച്യുതാനന്ദൻ്റെ രാഷ്ട്രീയ നേതാവിൻ്റെ ജനകീയത, തീരുമാനങ്ങളുടെ ജനകീയത. ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ AK ആന്റണിയോ ഒന്നും വെളുത്തുള്ളി സമരം കഴിഞ്ഞ പിന്നെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സമരം കഴിഞ്ഞ പിന്നെ ഉമ്മൻചാണ്ടി ഏതെങ്കിലും സമരരംഗത്ത് പോയിട്ടുണ്ട്? ഏതെങ്കിലും അനീതിക്കെതിരായി സമരം ചെയ്യാൻ ഉമ്മൻചാണ്ടി പോയിട്ടില്ല. പക്ഷേ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, വ്യക്തിപരമായി കൺസിഡറേഷൻ, ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ചാണ് ഉമ്മൻചാണ്ടിയുടെ കൈ മുതൽ. അച്യുതാനന്ദൻ്റെ കൈ മുതൽ അവസാന നിമിഷം വരെ പോരാടുന്ന, അത് മതികെട്ടാനിലാണേലും എവിടെയാണെങ്കിലും പോരാടാൻ തയ്യാറെടുപ്പുള്ള അച്യുതാനന്ദനെ നമ്മൾ കാണുന്നത്.
സാധാരണക്കാർക്കൊപ്പം നിൽക്കാനായിട്ട്.
അല്ല,
അതിനിടയിൽ അദ്ദേഹത്തിന് ചില തെറ്റുകളും പറ്റിയിട്ടുണ്ട്.
അതേ പറ്റും. പൊതു ഇഷ്യൂവിൻ്റെ പേരിൽ, പബ്ലിക് ഇഷ്യൂവിൻ്റെ പേരിൽ സാധാരണക്കാരുടെ ഒപ്പം നിന്ന് പോരാടാൻ തയ്യാറായ ആളാണ് അച്യുതാനന്ദൻ. ഉമ്മൻചാണ്ടിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ പറയാമോ? കാര്യം ഉമ്മൻചാണ്ടി ജനകീയനാണ്, അത് വേറെ കാര്യം. അതാണ് മദർ തെരേസയുടെ ജനകീയതയുണ്ട്, അമൃതാനന്ദമയിയുടെ ജനകീയതയുണ്ട്. പക്ഷേ അച്യുതാനന്ദൻ അങ്ങനെയല്ല.
അതായത് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാറിൽ നടന്നിട്ടുള്ള പെമ്പിളൈ ഒരുമൈ സമരത്തിലൊക്കെ അദ്ദേഹം പോയി മൂന്നാറിൽ പോയി ആ വനിതകളോടൊക്കെ ഒപ്പം ഇരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്.
അതിലൊക്കെ പങ്കെടുത്തു
അന്ന് എം എം മണിയൊക്കെ വളരെ മ്ലച്ഛമായ ഭാഷയിലാണ് അവിടെ ഉണ്ടായിരുന്ന സമരക്കാരെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തു.
പറഞ്ഞു.
ആ സമയത്തും അവിടെ പോയി അദ്ദേഹം ഇരിക്കാൻ കാണിച്ച ആ ഒരു ധീരതയൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കില്ല.
അച്യുതാനന്ദൻ്റെ മനസ്സിനെ ഞാൻ പഠിക്കുന്നത് നമ്മൾക്കിടെയൊക്കെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന, അല്ലെ നമ്മുടെയൊക്കെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്ന, നമ്മളിലൊക്കെ അപകർഷതാബോധം വരെ ഉണ്ടാക്കുന്ന പല തെറ്റുകളും നമ്മൾ ചെയ്തതാവും. അതെല്ലാം രഹസ്യങ്ങളായിരിക്കും. രഹസ്യങ്ങളെപ്പറ്റി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് പബ്ലിക്കിനോട് പറയാവുന്ന രഹസ്യങ്ങൾ, രഹസ്യം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പബ്ലിക്കിനോട് പറയുമ്പോൾ തന്നെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് പറയാവുന്നത്, എൻ്റെ കുടുംബാംഗങ്ങളോട് പറയാവുന്നത്, എന്നോട് തന്നെ പറയാവുന്നത്, ഇതിൽ എന്നോട് തന്നെ പറയാൻ പറ്റാത്ത രഹസ്യങ്ങളുണ്ട്. എനിക്ക് പോലും നേരിട്ട് ആ രഹസ്യത്തെ ഫേസ് ചെയ്യാൻ പറ്റിയില്ല. അത്തരം രഹസ്യങ്ങൾ കൂടുന്നതനുസരിച്ച് നമ്മുടെ മാനസിക ഭാരവും ചിന്താശക്തി നശിക്കും.
ശരിക്കും പിണറായി വിജയനെ വളർത്തുന്നതിൽ vs achuthanandan വഹിച്ചിട്ടുള്ള പങ്ക് നിസ്സാരമല്ല.
അച്യുതാനന്ദൻ ഇല്ലത്, രഹസ്യങ്ങളില്ല. അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ മോശക്കാരനായിരുന്നു എന്നുള്ളതല്ല. പിണറായി വിജയനെ മോശക്കാരനാക്കി, സ്വയം മോശക്കാരനാക്കിയതാണോ അതോ മറ്റുള്ളവരാക്കിയതാണെന്ന് കണ്ടുപിടിക്കേണ്ടി. അത് വരും, ചരിത്രം അത് പറയും, പുറത്ത് പറയും. TP വധക്കേസുമൊക്കെ ആസൂത്രണം ചെയ്യും. പിണറായി വിജയൻ്റെ കൺസെന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ രണ്ടാമത്തെ പിണറായി വിജയന് വേണ്ടപ്പെട്ടവരാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്തൊക്കെ ഒത്തിരി ചരിത്രം വരും. പിന്നെ ഇതിൻ്റെയൊക്കെ പുറകിൽ ആരെങ്കിലും ഉണ്ടാവില്ലേ? ഇന്ന് ടി ശശിധരൻ കുറേ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഷാജഹാൻ കുറേ കാര്യങ്ങൾ പറയും. ഇവർക്കൊക്കെ അറിയാം, അടുത്ത് നിന്നറിയാം
അല്ല, ഇവരൊക്കെ പറയുന്നത് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ്.
അവരുടെ വ്യാഖ്യാനങ്ങളോടുകൂടിയാണ്.
ആധികാരികമായിട്ടുള്ള എന്തെങ്കിലും രേഖകളോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടൊന്നും പറയുന്നതല്ല.
അല്ല, ഇത്തരം കാര്യങ്ങൾക്ക് രേഖ ഉണ്ടാകുകയില്ല.
കാരണം അല്ല, രേഖ ഉണ്ടാവത്തില്ല, അത് ശരിയായിരിക്കാം. പക്ഷേ ഒരാളെ കുറിച്ച് ആർക്കും എന്തും എവിടെയും ഇരുന്ന് വിളിച്ചു പറയാമെന്നൊക്കെ പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
TP ചന്ദ്രശേഖരനെ വധിക്കാനായിട്ട് ഒരു മിനിറ്റ്സ് തയ്യാറാക്കി വധിക്കാൻ ആരെങ്കിലും പോവോ?
എനിക്ക് തോന്നുന്നില്ല പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു പഞ്ചായത്തിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിക്കറിയില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച്.
അത് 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 ശിക്ഷ എന്ന് പറയുന്നത് പാർട്ടി കോൺഗ്രസിലൊക്കെ ഉണ്ടത്. ശിക്ഷ എന്ന് പറയുന്നത് മാതൃകാപരമായ ഒരു ശിക്ഷ കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്ന മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റുള്ളവരിത് ആവർത്തിക്കരുത്. ഇനി ഇത് ആവർത്തിക്കരുത് എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പാണ് ശിക്ഷ വേറെ കൊടുക്കുന്നത്. നമ്മുടെ കൊലപാതക കോടതി വിധിക്കുന്ന ശിക്ഷാവിധികൾ പോലും ആ ഒരു ആംഗിളുണ്ട് അതിന്.
vs അച്യുതാനന്ദനെ നമ്മൾ മഹത്വൽക്കരിക്കപ്പെടുന്ന ഒരു സഖാവ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു പ്രതികാരദാഹിയായിട്ടുള്ളൊരു സഖാവ് കൂടി ഉണ്ടായിരുന്നു. അതാണ് ലാവ്ലിൻ കേസ് എന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് പറയും?
പിണറായി വിജയനോട് മാത്രമാണ് അച്യുതാനന്ദൻ ഈ സമീപനം സ്വീകരിക്കുന്നെങ്കിൽ താങ്കൾ പറഞ്ഞാൽ സമ്മതിക്കാം.
ഇന്നും തെളിയിക്കപ്പെടാതെ കിടക്കുന്ന ഒരു സംഭവമാണ് ലാവ്ലിൻ കേസ്.
കോടതി വരാത്തത് ഇപ്പം പിണറായി വിജയൻ്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ കോടതിയിലൊരു ആപ്ലിക്കേഷൻ കൊടുക്കുക, എൻ്റെ കേസ് എത്രയും പെട്ടെന്ന് സ്പീഡപ്പാക്കാൻ അപ്ലൈ ചെയ്യാമല്ലോ, പിണറായിക്ക് അപ്ലൈ ചെയ്യാമല്ലോ.
അത് കോടതി തീരുമാനിക്കേണ്ട വിഷയമല്ല.
പിണറായിയുടെ വക്കീൽ അവധി ചോദിക്കാതിരിക്കാമല്ലോ. എനിക്ക് പിണറായി വിജയൻ അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരണം, ലാവലിൻ കേസിൽ താൻ കുറ്റവാളിയല്ല. അതിനുള്ള ഏറ്റവും എളുപ്പ മാർഗം സുപ്രീം കോടതി തന്നെ പറയാം, എത്രയും പെട്ടെന്ന് ഇത് വിധിക്കണം, ഇത്ര നാളായി, ഏറ്റവും ലോങ്ങസ്റ്റാണ്. നീട്ടിവെക്കുന്നതിൻ്റെ തണലിൽ ഞാൻ സത്യസന്ധനാന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നേരെ സത്യസന്ധനാണെങ്കിൽ നേരെ പോയി കോടതി ആപ്ലിക്കേഷൻ കൊടുക്കത്തില്ലേ?
എനിക്ക് തോന്നുന്നു തന്നേക്കാൾ വളർന്ന ഒരു പെരുന്തച്ചൻ ഈഗോ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, അതിൽ ഉണ്ടോ?
അതെല്ലാവർക്കും ഉണ്ട്. അതിപ്പോൾ നമ്മൾ ഒന്നാമത്തെ പൊസിഷനിലിരിക്കുന്ന ആൾ ചാണക്യൻ തൊട്ട് എല്ലാവരും പറഞ്ഞിരിക്കുന്നത് തൊട്ട് പുറകോട്ടൊരു കന്നി വേണം. ആരാ രണ്ടാമത് വരുന്നവനെക്കുറിച്ചൊരു നോട്ടം എപ്പോഴും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത് എല്ലാവരുടെ കാര്യത്തിലും.
അച്യുതാനന്ദൻ എന്ന സ്നേഹസമ്പന്നനായ പോരാളി, പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു തേരാളിയായിരുന്നു vs achuthanandan. Keralam കണ്ട ഏറ്റവും മികച്ച ഒരു മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെയായിരുന്നു vs achuthanandan. അപ്പോഴും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, 5 വർഷം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് 274 ഹർത്താൽ നടത്തിയ ഒരു പ്രതിപക്ഷ നേതാവ് കൂടിയാണ് ശ്രീ vs achuthanandan എന്നുള്ള കാര്യം മറക്കുന്നില്ല. പ്രിയ സഖാവിന് ആദരാഞ്ജലികൾ.